ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മഴ പെയ്തതോടെ നമ്മുടെ വീട്ടിലെല്ലാം ഈച്ചശല്യം കൂടി വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇനി ഒരു പേടി പേടിക്കണ്ട. അപ്പം നമുക്ക് വെറും പത്ത് രൂപക്ക് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണിത്. അപ്പോൾ ഇതാ ഒരു ബുക്കിൻ്റെ പേപ്പർ പോലെ ഉണ്ടല്ലേ? അപ്പോൾ ഇത് തുറന്ന് കാണിച്ചു തരാം. ഇതാ തുറക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു പശ പോലെ ഉണ്ടാവും. അപ്പോൾ ഈച്ചകളൊക്കെ വന്നിട്ട് അതിന്മേലിരിക്കും. അപ്പോൾ നമുക്കൊന്ന് പരീക്ഷണം നടത്തി നോക്കാം കേട്ടോ. അതാ ഈച്ചകൾ കൂടുതലുള്ള സ്ഥലത്ത് നമ്മളത് കൊണ്ടുപോയി വെച്ചാൽ അതിന്മേൽ വന്ന് ഈച്ച ഇരിക്കുമെന്നാണ് പറയാറുള്ളത്. അപ്പോൾ നമ്മളിത് ആദ്യമായിട്ടാണ് കേട്ടോ പരീക്ഷണം നടത്തുന്നത്. അപ്പോൾ നമുക്കൊന്ന് വെച്ച് നോക്കാം ഈച്ചകൾ വന്നിരിക്കുന്നുണ്ടോയെന്ന്. അപ്പോൾ ഇതാ നിങ്ങൾ കാണുന്നില്ലേ ഈച്ചകൾ വന്നിരിക്കുന്നത്? ഞാൻ വീഡിയോ എടുക്കുമ്പോഴേക്കും ഇതാ ഈച്ചകൾ വന്നിട്ട് ഇരുന്നിട്ടുണ്ട്. ഇതാ നീ കുറച്ച് ടൈം വെച്ച് കഴിഞ്ഞിട്ട് എത്ര ഈച്ചകൾ വന്നിരിക്കുന്നെന്ന് നമുക്ക് നോക്കാം അല്ലേ. അതാ നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, നിലത്ത് കുറേ ഈച്ചകളുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ടൈം ഇങ്ങനെ നിന്ന് നോക്കാം എന്താവുമെന്ന്. അതാ ഈച്ചകൾ വന്നിട്ട് അതിന്മേൽ വന്നിരിക്കുന്നുണ്ട്. ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കരുത് കേട്ടോ. കൂടുതൽ ഈച്ചകളില്ലത് എവിടെയാണോ അവിടെയാണ് കേട്ടോ കൊണ്ടുപോയി വെക്കേണ്ടത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഒരു മണിക്കൂറൊക്കെ ആവാറായിട്ടുണ്ട് നമ്മൾ വെച്ചിട്ട്. അപ്പോൾ ഇതാ അവസാനം നമ്മൾ പിടിച്ച ഈച്ചകളാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ ബൈ, അസ്സലാമു അലൈക്കും.